എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. രാവിലെയും വൈകിട്ടും Nilavilakku കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ ചില ചിട്ടകളും വിശ്വാസങ്ങളും പാലിക്കുകയും വേണം. അവ ഏതൊക്കെയാണെന്ന് പങ്കുവെക്കാം. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ദോഷമാകും വന്നു ചേരാൻ പോകുന്നത്. ഐശ്വര്യത്തിനായുള്ള ശ്രമം ഒടുവിൽ ദുഃഖമായി മാറരുത്. പൂജാമുറിയിലും വിളക്ക് തെളിയിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. വിളക്ക് തെളിയിക്കുവാനായിട്ട് ഒരു കാരണവശാലും തീപ്പെട്ടി ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. കൊടിവിളക്ക് വേണം ഉപയോഗിക്കുവാനായിട്ട്. നിങ്ങൾ അഥവാ തീപ്പെട്ടിയാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ഒരു കാരണവശാലും തീപ്പെട്ടി പൂജാമുറിയിൽ സൂക്ഷിക്കരുത്. തീപ്പെട്ടി നമ്മുടെ പൂജാമുറിയിൽ അതുമല്ലെങ്കിൽ വിളക്ക് തെളിയിക്കുന്നത് എവിടെയാണോ അവിടെ സൂക്ഷിച്ചാൽ നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. ചില ആൾക്കാർ വിളക്ക് തെളിയിക്കുവാനായിട്ട് ലാമ്പും ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെയൊന്നും ഒരു കാരണവശാലും ചെയ്യുവാൻ പാടുള്ളതല്ല. നിങ്ങളിപ്പോൾ പൂജാമുറിയിലാണ് തീപ്പെട്ടി സൂക്ഷിക്കുന്നത് അല്ലെങ്കിൽ വെക്കുന്നത് എങ്കിൽ, അങ്ങനെയാണ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങളൊരു വെള്ളത്തുണിയിൽ തീപ്പെട്ടി പൊതിഞ്ഞ് വെക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. അതുപോലെ തന്നെ പൂജാമുറിയിൽ ഒരു കാരണവശാലും മാറാല പിടിക്കുവാൻ ഇടയാവരുത്. ദേവീദേവന്മാരുടെ ഫോട്ടോസെല്ലാം തന്നെ തുടച്ച് വൃത്തിയായിട്ട് വേണം സൂക്ഷിക്കുവാനായിട്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ദേവീദേവന്മാരുടെ ഫോട്ടോകൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ ഒരു കാരണവശാലും മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന രീതിയിൽ വെക്കുവാനായിട്ട് പാടുള്ളതല്ല. കിഴക്കോട്ട് ദർശനമായിട്ട് വെക്കാവുന്നതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ദേവീദേവന്മാരുടെ പൊട്ടിയ ചിത്രങ്ങളോ അതുമല്ലെങ്കിൽ പൊട്ടിയ വിഗ്രഹങ്ങളോ ഒരു കാരണവശാലും പൂജാമുറിയിലോ വീട്ടിലോ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ പൊട്ടിയ വിഗ്രഹങ്ങളോ ഫോട്ടോസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതാണ്. പൂജമുറി എപ്പോഴും തന്നെ വൃത്തിയായിട്ട് സൂക്ഷിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. Nilavilakku എല്ലാ ദിവസവും കഴുകി വൃത്തിയായതിനു ശേഷം വേണം Nilavilakku തെളിയിക്കുവാനായിട്ട്. അതുപോലെ Nilavilakku ഒരിക്കലും ക്ലാവ് പിടിക്കുവാൻ ഇടയാവരുത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.